ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കുറച്ചും കൂടിയൊക്കെ ഇനി മുതൽ ക്രിസ്തുവിനെ സ്നേഹിച്ചു തുടങ്ങണമെന്ന് ഓരോ മനുഷ്യരെയും ഓർമ്മിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യേശുനാഥൻ എഴുപത്തിരണ്ട് പേരടങ്ങുന്ന ശിഷ്യഗണത്തോട് പറയുന്നു, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. നിങ്ങൾ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ പശ്ചാത്തപിക്കുമായിരുന്നു. വളരെയധികം ഗൗരവത്തോടെ ക്രിസ്തു ഒരു ജനത്തോട് പറയുന്ന ഒരു വാക്കാണിത്. കാരണം ക്രിസ്തുവിനെ കണ്ട മനുഷ്യർ, ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കിയവർ, ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കൃത്യമായി കേട്ടവർ, ഇങ്ങനെ ക്രിസ്തുവിനെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും അനുഭവിച്ചറിഞ്ഞ മനുഷ്യർക്ക് ആ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതിനെ ഓർത്തുള്ള ക്രിസ്തുവിൻ്റെ വേദന നിറഞ്ഞ വാക്കുകളാണ് ഈ സുവിശേഷ ഭാഗത്തിൽ നാം കാണുന്നത്. ക്രിസ്തുവിനെ കണ്ടവർ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കണം. അത് ക്രിസ്തുവിൻ്റെ നിലപാടാണ്. ക്രിസ്തുവിനെ അനുഭവിച്ചവർ മറ്റൊരു ക്രിസ്തുവായി ഈ ഭൂമിക്ക് സാക്ഷ്യം നൽകണം. അത് ക്രിസ്തുവിൻ്റെ നിലപാടാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും മറ്റൊരു ക്രിസ്തുവാകാൻ വിളിക്കപ്പെട്ടവരാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു കോംപ്രമൈസിങ്ങിന് ക്രിസ്തു ഒരിക്കലും തയ്യാറാകില്ല. അങ്ങനെ തയ്യാറാകാതെ ക്രിസ്തുവിനെ അനുഭവിച്ച് ക്രിസ്തുവിനെ കേട്ട് ക്രിസ്തുവിനെ മനസ്സിലാക്കിയ ഒരു വിശുദ്ധനെയാണ് ഇന്ന് ആഗോള സഭ അനുസ്മരിക്കുന്നത്. അത് മറ്റാരുമല്ല, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. ഈ ജീവിതത്തെക്കാളും മനോഹരമായൊരു ജീവിതം ഈ ഭൂമിയിൽ എടുത്തു പറയാൻ മറ്റൊന്നുമില്ല. രണ്ടാം ക്രിസ്തുവെന്ന് ലോകം വിശേഷിപ്പിച്ചത് ഈ മനുഷ്യനെയാണ്. അതിന് കാരണം അദ്ദേഹം അനുഭവിച്ച ക്രിസ്തുവിനെ അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. അദ്ദേഹം കേട്ട ക്രിസ്തുവിനെ അദ്ദേഹം ലോകത്തിന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം മനസ്സിലാക്കിയ ക്രിസ്തുവിനെ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് ലോകം അദ്ദേഹത്തെ രണ്ടാം ക്രിസ്തു എന്ന് വിളിച്ചു. ഇത്രയും മഹത്വമുള്ള ജീവിതത്തിനിടയിൽ ഓരോ നിമിഷവും മറ്റൊരു ക്രിസ്തുവാകാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പ്രിയമുള്ളവരെ, അവസാനം മരണക്കിടക്കയിലൊക്കെ കിടക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ട്. ഈ സമയം അസീസിയിലെ ഫ്രാൻസിസ് തൻ്റെ ശിഷ്യന്മാരുടെ മുഖത്ത് നോക്കി മരണത്തിൻ്റെ അവസാന ശ്വാസത്തിൽ പറഞ്ഞ വാക്കുകൾ നമ്മെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുകയും ധ്യാനിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അസീസിയിലെ ഫ്രാൻസിസ് പറഞ്ഞതിങ്ങനെയാണ്: നമുക്കിനി ഒന്നേന്ന് തുടങ്ങാം. എവിടെ തുടങ്ങാനാണ്? കാരണം ഇനി അവസാന ശ്വാസത്തിൻ്റെ നിമിഷത്തിൽ തുടങ്ങാനല്ല, എല്ലാം അവസാനിപ്പിക്കാൻ പോവുകയാണ്. എന്നിട്ടും അയാൾ പറഞ്ഞു, ഇനി നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. ഇതൊക്കെ ധ്യാനത്തിന് വേണ്ടി ഓരോ മനുഷ്യർക്കും നൽകുന്ന മരണം വരെയുള്ള ചിന്തയാണ്. കാരണം ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച ഒരാൾക്ക് ആ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ഒരാൾ ഇതുവരെ ക്രിസ്തുവിലേക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ ഓർത്ത് വിലപിക്കുന്ന ഒരു ചിന്ത. ആ വിലാപത്തെ അനുസരിച്ച് ഇയാൾ വീണ്ടും വീണ്ടും ക്രിസ്തുവാകാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ആ മരണശേഷം ലോകം ഒന്നടങ്കം വാഴ്ത്തിപ്പാടി രണ്ടാം ക്രിസ്തു.
പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിനെ അനുഭവിച്ച നമുക്ക് വേണ്ടിയാണ്. ക്രിസ്തുവിനെ അനുഭവിച്ച നമ്മൾ ഓരോരുത്തരും മറ്റൊരു ക്രിസ്തുവായി മാറണം. ഒരു ചോദ്യം ഈ സുവിശേഷ ഭാഗത്തെ ധ്യാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലും ചോദിക്കപ്പെടണം. അസീസിയിലെ ഫ്രാൻസിസ് രണ്ടാം ക്രിസ്തുവായിരുന്നു. അങ്ങനെയാണെങ്കിൽ മൂന്നാം ക്രിസ്തുവിലേക്ക് നമ്മളിലേക്കുള്ള ദൂരം എത്ര ദൂരമാണ്? ഈ ദൂരത്തെ അളക്കാനാണ് ക്രിസ്തുനാഥൻ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ അനുഭവിച്ച ഓരോരുത്തരും ഇനി മുതൽ ഒരു മൂന്നാം ക്രിസ്തുവാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ആ ശ്രമത്തിനിടയിൽ ഒരുപക്ഷെ മരണശേഷം ലോകം പറയും, ഇയാൾ ക്രിസ്തുവായിരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.